നമസ്കാരം, ഞാൻ പ്രമോദ് സുബ്രഹ്മണ്യൻ, അവിട്ടത്തൂർ പുളിയാമ്പള്ളി നമ്പൂരിച്ചൻകാവിലെ പൂജാ മന്ത്രവാദ കർമ്മി. നമ്പൂരിയച്ഛൻ്റെ മറ്റൊരു അനുഭവം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഗന്ധം അനുഭവയോഗ്യമാക്കിയ, ഗന്ധം കൊണ്ട് സാന്നിധ്യം തെളിയിച്ചു തന്ന ഒരു അനുഭവമാണ് പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നമ്പൂരിയച്ഛൻ്റെ ഭക്തയായിട്ടുള്ള ഒരു ചേച്ചി സന്ധ്യാസമയത്ത്, സന്ധ്യ പൂജയുടെ സമയത്ത് ഇങ്ങോട്ട് വിളിക്കുകയുണ്ടായി. വിളിച്ചപ്പോൾ പറഞ്ഞത്, ആ ചേച്ചിയുടെ സഹോദരൻ അത്യാസന്ന നിലയിൽ, അതായത് ഹൃദയത്തിന് എന്തോ പ്രശ്നം പറ്റി 48 മണിക്കൂറിന് ശേഷമേ എന്തെങ്കിലും പറയാനായിട്ട് സാധിക്കൂ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ് വലിയ ഒരു ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞ് വിളിച്ചു. എന്തെങ്കിലും ചെയ്യണം, 48 മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്, ആ 48 മണിക്കൂറിൽ എന്തെങ്കിലും ചെയ്യണം, ഒന്നും പറയാൻ സാധിക്കില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ICUവിലാണ്, അവിടെ നമ്പൂരിച്ചൻ ഉണ്ടായിരിക്കണം പ്രമോദ് എന്ന് പറഞ്ഞു. ആ കാലത്ത്, അതായത് ഏകദേശം ഒരു 10 വർഷമൊക്കെ ആയിട്ടുണ്ടായിരിക്കും അന്ന്, ഇത്രയും അധികം അനുഭവങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. അന്ന് നമ്പൂരിച്ചൻ്റെ നടയിൽ നിന്നും ആ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, പുളിയാമ്പുള്ളി നമ്പൂരിച്ച, അങ്ങ് ആ ആശുപത്രിയിൽ കിടക്കുന്ന ആ വ്യക്തിയുടെ അടുത്ത് ഉണ്ടായിരിക്കണം, 48 മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്, ഇന്ന് രാത്രി ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്, അവിടെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ നമ്പൂരിയച്ഛൻ്റെ നടയിൽ ഞാൻ കടന്നു ചെല്ലുമ്പോൾ, രാവിലെ കുളി കഴിഞ്ഞ് നമ്പൂരിയച്ഛൻ നടയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം. ഹോസ്പിറ്റലുകളിലൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗന്ധം പെനോയിലിൻ്റെ ഗന്ധമാണ്. അവിടെ ഡെറ്റോളിൻ്റെയും പെനോയിലിൻ്റെയൊക്കെ ഗന്ധമാണ് വരുന്നത്. കൃത്യമായിട്ട് ആ ഗന്ധം നമ്പൂരിച്ചൻ്റെ നടയിലേക്ക് കടക്കുന്ന സമയത്തുണ്ടായിരുന്നു. ഇന്ന് കാണുന്ന അത്രയ്ക്കും അടുത്ത് ചുറ്റുവട്ടത്ത് വീടുകളോ ബിൽഡിങ്ങുകളോ ഒന്നും തന്നെ അന്ന് ഉണ്ടായിരുന്നില്ല, കുറച്ച് ദൂരത്തായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു വീട്ടിൽ നിന്നോ ഒരു ബിൽഡിങ്ങിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്നോ ചുറ്റും ഉള്ള ഒരു സ്ഥലത്ത് നിന്നും പെനോയിലിൻ്റെ ഗന്ധം വരാനായിട്ട് യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പെനോയിലിൻ്റെ ഗന്ധം വന്നു. അതെങ്ങനെയാണ് എന്ന് എനിക്ക് അപ്പോൾ അത്രയൊരു ഗൗരവം തോന്നിയില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ ഗുരുനാഥനായ ചോറ്റാനിക്കരയിലെ മേൽശാന്തിയായിരുന്ന തിരുമേനി എൻ്റെ ഗുരുനാഥനാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത്